Kerala Express കേരളക്കാർക്ക് ന്യൂഡൽഹിയിലേക്ക് പറക്കാൻ കഴിഞ്ഞ നാൽപ്പത്തിയേഴ് വർഷമായി ഒരു തീവണ്ടി സർവീസ്. വർഷം ഇത്ര കഴിഞ്ഞിട്ടും ന്യൂഡൽഹി എന്ന് കേൾക്കുമ്പോൾ തന്നെ മലയാളിയുടെ മനസ്സിലേക്ക് എത്തുന്ന ഒരേ ഒരു തീവണ്ടി എന്ന സ്ഥാനവും കേരളയ്ക്ക് തന്നെ. ഇനി കേരള എക്സ്പ്രസിന്റെ ചരിത്രം നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിലെ സ്വാതന്ത്ര്യദിനത്തിലാണ് അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പച്ചക്കൊടി കാട്ടി ഉദ്ഘാടനം ചെയ്തത്. അന്ന് തിരുവനന്തപുരത്തേക്കുള്ള കേരള എക്സ്പ്രസിന്റെ നമ്പർ നൂറ്റി ഇരുപത്തി ആറും തിരുവനന്തപുരത്ത് നിന്ന് ന്യൂഡൽഹിയിലേക്കുള്ള നമ്പർ നൂറ്റി ഇരുപത്തി അഞ്ചുമായിരുന്നു. ഇന്ത്യയിലെ തന്നെ രണ്ടാമത്തെ സ്റ്റേറ്റ് കാരിയർ ട്രെയിൻ സർവീസ് ആയിരുന്നു കേരള എക്സ്പ്രസ്. തുടക്കത്തിൽ കേരള എക്സ്പ്രസ് തമിഴ്നാട് എക്സ്പ്രസുമായി ചേർന്ന് വെല്ലൂരിലെ കാട്ട്പാടി സ്റ്റേഷൻ വരെയാണ് സർവീസ് നടത്തിയിരുന്നത്. പിന്നീട് അവിടെ വെച്ച് രണ്ട് ട്രെയിനുകളും വേർപെടുത്തി കേരള എക്സ്പ്രസ് ജോളാർപേട്ടൈ, ഈറോഡ്, പോത്തന്നൂർ, പാലക്കാട് വഴി തിരുവനന്തപുരത്തേക്കും തമിഴ്നാട് എക്സ്പ്രസ് ആറക്കോണം, ആവടി, പെരമ്പൂർ വഴി മദ്രാസിലേക്കും യാത്ര തുടരുകയായിരുന്നു. ഒരു വർഷമാണ് കേരള എക്സ്പ്രസ് ഈ രീതിയിൽ സർവീസ് നടത്തിയിരുന്നത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ കർണാടക എക്സ്പ്രസ് സർവീസ് ആരംഭിച്ചപ്പോൾ കേരള കർണാടക എക്സ്പ്രസുകൾ ഒരുമിച്ച് കൂട്ടിച്ചേർത്ത് പതിനാല് കോച്ചുകളായി കെ കെ എക്സ്പ്രസ് എന്ന പേരിൽ ന്യൂഡൽഹിയിൽ നിന്ന് സർവീസ് ആരംഭിച്ചു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് ഏഴ് കോച്ചുകൾ കൂടി കൂട്ടിച്ചേർത്ത് കെ കെ എക്സ്പ്രസ് ഇരുപത്തി ഒന്ന് കോച്ചാക്കി മാറ്റിയത്. ഈ ട്രെയിൻ ജോലാർപേട്ടെ ജംഗ്ഷനിലെത്തി രണ്ടായി വീണ്ടും വിഭജിച്ച് ഒരു ഭാഗം പതിനൊന്ന് കോച്ചുകളായി തിരുവനന്തപുരത്തേക്ക് ഓടിത്തുടങ്ങി. ഇന്നോടുന്ന അതേ വഴി തന്നെയാണ് ഓടിയിരുന്നത്. കർണാടക എക്സ്പ്രസ് കുപ്പം, ബംഗാരപ്പേട്ട്, വൈറ്റ്ഫീൽഡ്, കൃഷ്ണരാജപുരം വഴി ബാംഗ്ലൂർ സിറ്റിയിലേക്കും സർവീസ് നടത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഇറ്റാർസി, മാൻമദ്, ഷൊലാപ്പൂർ, അനന്ത്പൂർ, ബാംഗ്ലൂർ പാത നിലവിൽ വന്നതോടുകൂടി കർണാടക എക്സ്പ്രസ് റൂട്ട് മാറി സർവീസ് നടത്താൻ തുടങ്ങി. അങ്ങനെ പതിനൊന്ന് കോച്ചുകളുമായി ട്രിവാൻഡ്രത്തേക്ക് വന്നിരുന്ന കെ കെ എക്സ്പ്രസ് ഇരുപത് കോച്ചുകളുമായി കേരള എക്സ്പ്രസ് എന്ന സ്വന്തം പേരിൽ ഒറ്റ ട്രെയിനായി ന്യൂഡൽഹിയിൽ നിന്നും സർവീസ് ആരംഭിച്ചു. നാൽപ്പത്തിയേഴ് വർഷം പിന്നിടുമ്പോഴും കേരള എക്സ്പ്രസ് ഇന്നും മാറ്റമില്ലാത്ത പ്രൗഢിയോടെ മലയാളികളുടെ ഡൽഹി ആവശ്യങ്ങൾ നിറവേറ്റാൻ ഓടിക്കൊണ്ടേയിരിക്കുന്നു. ഇന്ത്യൻ റെയിൽവേക്ക് ഏറ്റവും കൂടുതൽ റവന്യൂ നൽകുന്ന പ്രതിദിന സൂപ്പർഫാസ്റ്റ് ട്രെയിൻ ദക്ഷിണ റെയിൽവേയുടെ ഒന്നാമനായി തന്നെ ഓടിക്കൊണ്ടിരിക്കുന്നു. നിരവധി പ്രത്യേകതകൾ ഇതുകൂടാതെ ഈ എക്സ്പ്രസിനുണ്ട്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ദൂരം സഞ്ചരിക്കുന്ന ട്രെയിൻ വിവേക് എക്സ്പ്രസ് ആണെന്നിരിക്കെ ഏറ്റവും കൂടുതൽ സർവീസ് നടത്തുന്ന പ്രതിദിന സൂപ്പർഫാസ്റ്റ് ട്രെയിൻ എന്ന പ്രത്യേകതയും കേരള എക്സ്പ്രസിന് സ്വന്തം.
മൂവായിരത്തി മുപ്പത്തി ആറ് കിലോമീറ്ററാണ് കേരള എക്സ്പ്രസ് യാത്ര ചെയ്യുന്ന ദൂരം. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങളിലൂടെ യാത്ര ചെയ്യുന്നതും കേരള എക്സ്പ്രസ് തന്നെയാണ്. പത്ത് സംസ്ഥാനങ്ങൾ കടന്നാണ് കേരള സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ് ഡൽഹിയിൽ യാത്ര അവസാനിപ്പിക്കുന്നത്. കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, ഹരിയാന, ഡൽഹി എന്നീ സംസ്ഥാനങ്ങളിലൂടെ കേരള എക്സ്പ്രസ് കടന്നുപോകുന്നു. ഇന്ത്യൻ റെയിൽവേയിലെ ഏറ്റവും മികച്ചതും വേഗതയേറിയതുമായ തുഗ്ലക്ബാദ്, ഈറോഡ്, റോയപുരം ഇലക്ട്രിക് ലോക്കോമോട്ടീവ് ഷെഡുകളുടെ പി ഫൈവ്, പി സെവൻ ശ്രേണിയിലെ ഇലക്ട്രിക് ലോക്കോയുടെ കരുത്തിൽ ശരാശരി അറുപത്തിമൂന്ന് അറുപത്തിയെട്ട് കിലോമീറ്റർ വേഗതയിൽ നാൽപ്പത്തി ഒൻപത് മണിക്കൂർ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള യാത്ര പൂർത്തിയാക്കുന്ന സൂപ്പർഫാസ്റ്റ് ട്രെയിൻ. ഇന്ത്യൻ റെയിൽവേയിൽ ആദ്യമായി രാജധാനി എൽ എച്ച് ബി കോച്ച് ശ്രേണിയിലേക്ക് മാറപ്പെട്ട ആദ്യ state carrier superfast train. ഇന്ത്യയിലെ ഇരുപതിലധികം പ്രധാന പട്ടണങ്ങളെ എല്ലാം ഒറ്റ ട്രിപ്പിൽ ബന്ധിപ്പിക്കുന്ന ഏക ട്രെയിൻ തുടങ്ങിയ പ്രത്യേകതകളെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു ട്രെയിനാണ് കേരള സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ്. പന്ത്രണ്ട് അറുന്നൂറ്റി ഇരുപത്തഞ്ച് എന്ന സർവീസ് നമ്പറിൽ ഓടിക്കൊണ്ടിരിക്കുന്ന കേരള സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ് എല്ലാ ദിവസവും തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറപ്പെടുന്നത് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിനാണ്. നൂറ്റി ഇരുപത്തിയാറ് ഇരുപത്തഞ്ച് എന്ന സർവീസ് നമ്പറിൽ ഓടിക്കൊണ്ടിരിക്കുന്ന കേരള സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ് എല്ലാ ദിവസവും തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറപ്പെടുന്നത് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിനാണ്. നൂറ്റി ഇരുപത്തിയാറ് ഇരുപത്തി ആറ് എന്ന സർവീസ് നമ്പറിൽ ഡൽഹിയിൽ നിന്ന് ഓടിയെത്തുന്ന കേരള എല്ലാ ദിവസവും രാത്രി ഒൻപത് അൻപതിന് എത്തിച്ചേരുന്നു. ഇന്നും മാറ്റമില്ലാതെ.